ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കടൽ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളെ C P I M ജില്ലാ സെക്രട്ടറി സന്ദർശിച്ചു.
ബോട്ടപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളെയും പരിക്കേറ്റവരെയും C P I M ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് സന്ദർശിച്ചു. മരണപ്പെട്ട പള്ളിപ്പടി സ്വദേശി പിക്കിന്റെ ഗഫൂർ, പൊന്നാനി മിശ്രിപ്പള്ളിക്ക് സമീപം താമസിക്കുന്ന കുറിയമാക്കാനത്ത് സലാം എന്നിവരുടെ വീട്ടിലും പരിക്കേറ്റ അയ്യൂബ്, മൻസൂർ, ബാത്തിഷ, മാജിദ് എന്നിവരെയുമാണ് ഇ എൻ മോഹൻദാസ് സന്ദർശിച്ചത്. മരണപ്പെട്ടവർക്ക് സർക്കാർ ആനുകൂല്യം എത്രയും വേഗം ലഭ്യമാക്കുമെന്നും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Khaleemuddin, area secretary C P Muhammad Kunhi, local secretary P K Kunhi Muhammad, area committee അംഗം യു കെ അബൂബക്കർ, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ എ റഹീം തുടങ്ങിയവർ സംബന്ധിച്ചു.